ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഫേസ് സിറം, അതായത് നമ്മളുടെ ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിൻകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ 3 ടൈപ്പ് സിറമാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. സ്കിന്നുകാർക്ക് നമുക്ക് സിറം ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ്. ഒരു ടീസ്പൂൺ നമ്മൾ കോക്കനട്ട് ഓയിൽ എടുത്തു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഹണിയാണ്, തേൻ ഒരു ടീസ്പൂൺ എടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ അലോവേര ജെല്ലാണ് ഞാൻ എടുത്തത്. അപ്പം ഫ്രഷ് അലോവേര ഉള്ളവർക്കാണെങ്കിൽ അലോവേരയുടെ ജ്യൂസ് നമുക്ക് ഒരു ടീസ്പൂൺ എടുക്കാം. അത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് തിക്കായിട്ടുള്ളൊരു അലോവേര ജെല്ലായതുകൊണ്ടാണ് നമുക്ക് തിക്കായിട്ട് കിട്ടുന്നത്. ജ്യൂസ് ആയാലും കുഴപ്പമില്ല, വളരെ എഫക്റ്റീവാണ് ജ്യൂസ്, ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ്. നമുക്കിതാ ഇങ്ങനെ ഒരു സിറം കിട്ടും. ഈ സിറം നമ്മൾ ഒരു 2-3 തുള്ളി മാത്രമേ യൂസ് ചെയ്യാവൂ. എടുത്ത് മുഖത്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, പുറത്തോട്ട് പോകണമെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം, എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. വളരെ എഫക്റ്റീവാണ്. ഇത് ഡ്രൈ സ്കിന്നുകാർക്കുള്ളതാണ്. ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാമേ. അപ്പം ഞാൻ ഈ സിറം, അതായത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കുള്ള സിറം ഞാൻ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാമേ. കുറച്ചൊരു ഒന്നോ രണ്ടോ തുള്ളി എടുത്തതിന് ശേഷം നമ്മൾ ഫേസിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലവണ്ണം ഒന്ന് തേച്ച് ഒന്ന് പിടിപ്പിക്കണേ. കഴുത്തിലും കയ്യിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, സൺസ്ക്രീൻ യൂസ് ചെയ്യാം, പുറത്ത് പോകാം, എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. വളരെ എഫക്റ്റീവാണ്. നമുക്ക് രാവിലെയും യൂസ് ചെയ്യാം, ഇത് രാത്രിയും യൂസ് ചെയ്യാമേ. അലോവേര ജെല്ലിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ, അലോവേര ജെല്ല് ഒരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക്, ഇപ്പം മോയ്സ്ചറൈസർ ഒന്നുമില്ലെങ്കിൽ നമ്മൾ അലോവേര ജെല്ല് നമുക്ക് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ സ്കിന്നെ മോയ്സ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ സൺ ടാനിൽ നിന്ന് നമ്മുടെ മുഖത്തിനെ സംരക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ മുഖം നല്ല സ്മൂത്ത് ആവാനും അലോവേര ജെല്ല് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലാണെങ്കിൽ അതൊരു സൺസ്ക്രീമിൻ്റെ എഫക്റ്റാണ് നമുക്ക് തരണത് നമ്മുടെ ഫേസിന്. അപ്പം മസ്റ്റായിട്ടും ഡ്രൈ സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറമാണിത്. നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് വില കൊടുത്ത് വാങ്ങിക്കുന്ന സിറത്തിനേക്കാളും ഇത് നമുക്കുണ്ടാക്കി നമ്മുടെ ഫ്രിഡ്ജിലൊരു കുറച്ച് ദിവസത്തേക്ക് എളുപ്പമല്ലേ ഉണ്ടാക്കുക. അതിനെ ഒരുപാട് ദിവസത്തേക്കൊന്നും ഉണ്ടാക്കി വയ്ക്കണ്ട. നമുക്ക് ഇത് 2-3 ദിവസം നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. വളരെ എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും ഡ്രൈ സ്കിന്നുകാരെല്ലാം ഇങ്ങനെ ഒരു സിറം ഉണ്ടാക്കി വെച്ച് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് തന്നെ അറിയിക്കണേ. അടുത്ത സിറം ഞാൻ കാണിക്കാൻ പോകുന്നത് ഓയിലി സ്കിന്നുകാർക്കുള്ളതാണ്.
ഓയിലി സ്കിന്നുകാർക്കുള്ള സിറം ഉണ്ടാക്കാനായി നമുക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ ജ്യൂസാണ് എടുക്കുന്നത്. 1 ടീസ്പൂൺ ടൊമാറ്റോ ജ്യൂസ്. ടൊമാറ്റോയെ നല്ലവണ്ണം മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ജ്യൂസ് എടുക്കാം. അങ്ങനെ എടുത്ത ജ്യൂസാണ് ടൊമാറ്റോ ജ്യൂസും. അതുപോലെ തന്നെ ഇതിന് 1 സ്പൂൺ സെയിം ഹണിയുമാണ്. രണ്ടും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്കിന്നിൽ നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതും നമുക്ക് ഒരു ഫില്ലർ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒരു 3-4 തുള്ളി എടുക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ. അത് കുറച്ച് നമ്മൾ കയ്യിലോട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഒന്നോ രണ്ടോ ഇങ്ങനെ മുഖത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കണം. അതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, സൺസ്ക്രീൻ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. വളരെ എഫക്റ്റീവാണ് ടൊമാറ്റോ നീരും ഹണിയും ഓയിലി സ്കിന്നുകാർക്ക്. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർ തീർച്ചയായും ഈ സിറം ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി നിങ്ങൾ യൂസ് ചെയ്യണം. യൂസ് ചെയ്തിട്ട് കമൻറ്റ്സ് എന്നെ അറിയിക്കണേ. അടുത്തതായി സെൻസിറ്റീവ് സ്കിന്നുകാർക്കുള്ള സിറമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നമുക്ക് 1 സ്പൂൺ റോ മിൽക്കാണ് എടുത്തിരിക്കുന്നത്. 1 സ്പൂൺ, ഇതിന് 1 സ്പൂൺ റോ മിൽക്ക്. അതുപോലെ തന്നെ ഇതിന് 1 സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ്. നല്ലവണ്ണം നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നു. നമ്മൾ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നു. നമ്മൾ ഇതും ഒരു ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി നമ്മളിങ്ങനെ ഒന്ന് ഫേസിൽ ടച്ച് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നു. നല്ലവണ്ണം സ്കിൻ അബ്സോർവ് ചെയ്യത്തക്ക വിധത്തിൽ നമ്മളൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, സൺസ്ക്രീൻ യൂസ് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ഈ പാലാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ നല്ലവണ്ണം ഒരു ക്ലെൻസിങ് ക്ലീനർ, നമ്മളെ നല്ലവണ്ണം ക്ലീൻ ആക്കുന്നു. അതുപോലെ തന്നെ ഷുഗർ എന്ന് പറയുന്നത് എക്സ്ഫോളിയേഷൻ, നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നിനെ എല്ലാം മാറ്റുന്നു. അപ്പം വളരെ എഫക്റ്റീവാണ് സെൻസിറ്റീവ് സ്കിന്നുകാർ ഈ പാലും ഈ പഞ്ചസാരയും, അതായത് കാച്ചാത്ത പാലും പഞ്ചസാരയും പൊടിച്ച പഞ്ചസാരയും ഉള്ള ഈ ഒരു സിറം നിങ്ങൾ യൂസ് ചെയ്യണേ. യൂസ് ചെയ്താൽ നല്ല എഫക്റ്റായിരിക്കും.
അപ്പോൾ യൂസ് ചെയ്തതിന് ശേഷം കമൻസ് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി എന്ന് പറയുന്നത് ഒരു ആസിഡാണ്. അതാണ് നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ബ്ലീച്ച് ചെയ്യുമ്പോഴത്തെ ഒരു എഫക്റ്റാണ് നമുക്ക് തക്കാളി കൊണ്ടുള്ള ഒരു എഫക്റ്റ്. തക്കാളി നമ്മൾ ഫേസിൽ ചുമ്മാ തേച്ചാലും മതി, നല്ല ഒരു ഗ്ലോയും നല്ലൊരു കളറും എല്ലാം നമുക്ക് വരും. അപ്പം ഇത് 3 സ്കിന്നുകാർക്കുള്ള ഓരോ സിറംസാണ് ഞാൻ പറഞ്ഞത്, ഡ്രൈ, ഓയിലി, സെൻസിറ്റീവ്. അപ്പം നിങ്ങളേക്കും കോമ്പിനേഷൻ സ്കിന്നുകാർ ഏത് സിറമാണ് യൂസ് ചെയ്യുന്നത്? കോമ്പിനേഷൻ സ്കിന്നുകാർ ഡ്രൈ സ്കിന്നുകാർക്ക് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ആ സിറം നിങ്ങൾ യൂസ് ചെയ്യണം. വളരെ എഫക്റ്റീവായിട്ടും വളരെ ചീപ്പായിട്ടും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഒരു കെമിക്കലും ഇല്ല. നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മാത്രം പോരാ, നമ്മൾ എക്സ്റ്റേണലി ഇതെല്ലാം യൂസ് ചെയ്യണമെങ്കിലും ഇൻറ്റേർണലി നമ്മൾ നല്ലവണ്ണം വെള്ളം കുടിക്കുക. നമ്മുടെ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. മീൻസ് നമ്മൾ 1 ലിറ്ററോ അല്ലെങ്കിൽ 1.5 ലിറ്ററോ വെള്ളമെങ്കിലും ദിവസം നമ്മൾ കുടിക്കുക. ചായ, കോഫി ഒരുപാട് കുടിക്കുന്നത് ഒഴിവാക്കുക. നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ധാരാളം കഴിക്കുക. ഇതിനെല്ലാം ഉപരി ടെൻഷൻ ഫ്രീ ആയിരിക്കുക. നമ്മുടെ സ്കിന്ന് നല്ല തിളക്കത്തോടു കൂടിയും നല്ല യങ്ങായും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുക. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.